അപ്പോൾ നമ്മുടെ നേപ്പാളിൽ മഴയൊക്കെ മാറി എല്ലാ കണ്ടീഷൻ നോർമലായി, കാലാവസ്ഥ നല്ല തണുപ്പിലേക്ക് പ്രവേശിച്ചു കേട്ടോ. ഇനി വരുന്നവരെല്ലാം സ്വെറ്ററും ജാക്കറ്റൊക്കെ കൊണ്ടുവരേണ്ടി വരും. ഇത് കണ്ടോ, നല്ല കാലാവസ്ഥയാണ്. നമ്മുടെ വീടിൻ്റെ പരിസരമാണ്. ഒരു ആറ് ദിവസം ഇവിടെ ഭയങ്കര ചൂടായിരുന്നേ. ചൂടൊക്കെ മാറിയിട്ട് അടുപ്പിച്ചൊരു മൂന്ന് ദിവസം മഴ പെയ്തു, വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായി. അതെല്ലാം അവർ അതിജീവിച്ചു, നോർമലായി. ഇത് നമ്മുടെ വീടിൻ്റെ പരിസരം കേട്ടോ. ഇത് നമ്മുടെ എങ്ങനെയുണ്ട് കാലാവസ്ഥ?
ഓ, അടിപൊളി, നല്ല സൂപ്പർ കാലാവസ്ഥയാണ്. ഒരു തണുപ്പ് തുടങ്ങിയിട്ടുണ്ട് ചെറിയ രീതിയിൽ.
അപ്പോൾ നമ്മുടെ മാത്യു ചേട്ടൻ തൊടുപുഴയെന്ന് കൂടെ ഉണ്ട് കേട്ടോ. എന്ത് രസം നോക്കിയല്ലേ. ഇനി എന്നാ പറയുക, ഇനി സെറ്റർ സെറ്റർ കഴിഞ്ഞാൽ പിന്നെ ജാക്കറ്റിലേക്ക് കയറും. ഇതാട്ടോ നമ്മുടെ വീടിൻ്റെ പരിസരം. അപ്പോൾ കാലാവസ്ഥ നല്ല സഞ്ചരിക്കാൻ പറ്റിയ സ്ഥലമാട്ടോ നേപ്പാൾ. ഇനി എവിടെയും തണുപ്പായിരിക്കും. നേപ്പാളിലെ ഓരോ ജില്ലയിലും ഓരോ കാലാവസ്ഥയായിരിക്കും കേട്ടോ. ചിത്വാനിൽ കാലാവസ്ഥയായിരിക്കില്ല കാഠ്മണ്ഡുവിൽ, കാഠ്മണ്ഡുവിലായിരിക്കില്ല പൊക്കറയിൽ, പൊക്കറയിലായിരിക്കില്ല ലുംബിനിയിൽ. അതേപോലെ ഓരോ സ്ഥലത്തും ഓരോ കാലാവസ്ഥയാണ് നേപ്പാളിൽ. ഇനി ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇവിടെ ഹിമാലയ പർവ്വതമൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് ദൃശ്യമായിരിക്കും കേട്ടോ.